കൂട്ടുകാരെ, നമ്മുടെ chandrakantham ത്തിൽ നമ്മൾ ആഗ്രഹിച്ച് ഭയങ്കരമായിട്ട് കൊതിച്ചിരുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ നമ്മുടെ nandha പ്രഗ്നന്റ് ആവുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ വേറെ വിഷയം. നമ്മുടെ പിങ്കിയും അർജുനും. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കാത്തിരിക്കുകയായിട്ട് നമ്മുടെ പിങ്കി. ഇതെന്താ പിങ്കി വരാത്തത്, ഞാൻ ഇവിടെ കാത്തിരിക്കുകയാണെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്ന ടൈമില് നമ്മുടെ nandha കയറി വരുന്നത് കേട്ടോ. അപ്പൊ nandha വരുമ്പോഴത്തേക്കും നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഉം nandha എന്താ ഇവിടെ, nandhaയ്ക്ക് അറിയില്ലേ ഞാൻ ആരെയാ കാത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ കുറെ പരിഭവമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട്, എടാ നീ ഒന്ന് ക്ഷമിക്കടാ, ഞാൻ അവളെ വിട്ടോളാം ഇങ്ങാട്, നിനക്ക് ഭയങ്കര എന്താ പറയാ ധൃതിയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പൊ nandha നന്ദയോട് പറയുന്നുണ്ട് അർജുൻ, nandha എന്തോ ഒന്നും അറിയാത്ത പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ ഇങ്ങനെ ചമ്മലായിട്ട് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, ഞാൻ ആളെ കയ്യോടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, ആളവിടെ ചമ്മി മാറി നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ നാണത്തോടെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, പിങ്കി അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുമായിരുന്നു നിന്റെ മുന്നിൽ വരാൻ നാണിച്ചിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അതെന്തിനാ? അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, ആ അത് നീ പിങ്കിയോട് തന്നെ നേരിട്ട് ചോദിച്ചോ, പിങ്കിയുടെ മുഖത്തുനിന്ന് ഇപ്പൊ തന്നെ കുറെ ആ ഒരു എന്താ പറയാ മുഖം അങ്ങോട്ട് തുടുത്തിട്ട് ഇപ്പൊ തന്നെ ചോര ഇങ്ങനെ തൊട്ടെടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha കുറെ കളിയാക്കിയിട്ട് ലാസ്റ്റ് രണ്ടുപേർക്കും ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഗുഡ് നൈറ്റ് കേട്ടോ, പിങ്കി നിനക്ക് സ്പെഷ്യൽ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടൊക്കെ ആക്കിയിട്ടാട്ടോ പോയിരിക്കുന്നത്. അപ്പൊ nandha പറയുന്നുണ്ട്, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എല്ലാം കൊണ്ടും നല്ലതാവട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ nandha പോയതിന് പിന്നാലെ അപ്പൊ നമ്മുടെ പിങ്കി കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മുന്നിൽ ഇന്ന് വരാൻ ഭയങ്കര നാണം ചമ്മല് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുൻ അതെന്തിനാ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര എന്താ പറയാ കളിയും ചിരിയും. അതിനുശേഷം നമ്മൾ അർജുൻ ഇങ്ങനെ നമ്മുടെ പിങ്കിയെ ഇങ്ങനെ പുറകിൽ നിന്ന് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ചേ ഒന്ന് വിടറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ, ഏഹ് നിനക്ക് പിന്നെയും നാണോ, നിന്റെ നാണം ഞാൻ മാറ്റി തരാടി എന്നൊക്കെ പറഞ്ഞ് കട്ടിലോട്ട് ഇരുത്തലും രണ്ടുപേരും ആദ്യം അടി ഇടിയും പിടിയൊക്കെ ആയിരിക്കും. പിന്നെ ലാസ്റ്റ് കട്ടിലോട്ട് ഒറ്റ കിടക്കലങ്ങൾ കിടക്കും. അതാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ നന്ദയ്ക്ക് പിന്നാലെ ഉടനെ തന്നെ നമ്മുടെ പിങ്കിയും വിശേഷം അറിയിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ പിങ്കിയുടെ അമ്മയുടെ, പിങ്കിയുടെ അല്ല അർജുന്റെ അമ്മയുടെ ആവശ്യം അത് തന്നെയാണല്ലോ. എത്രയും പെട്ടെന്ന് പിങ്കി വിശേഷം അറിയിക്കുക എന്നുള്ളൊരു ഇതാണല്ലോ നമ്മുടെ പിങ്കിക്ക് ടാസ്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിങ്കി അതെന്തായാലും അനുസരിച്ചല്ലേ മതിയാവും. എന്തായാലും കിടിലൻ ഒരു പ്രണയരംഗങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വേണ്ടി നമ്മുടെ chandrakantham പ്രേക്ഷകർ, chandrakantham അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.